മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണ ചർച്ചകളിലും ആർഎസ്എസ് ഇഫക്റ്റുണ്ടാകും. മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിന് പിന്നിൽ നാഗ്പൂർ ഇടപെടൽ വ്യക്തമാണ്. ബിജെപി നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ചടുലമായ നീക്കമാണ് പ്രചരണത്തിൽ ആർഎസ്എസിനെ സജീവമാക്കിയത്. അടുത്ത കാലത്ത് നിരവധി തവണയാണ് ആർഎസ്എസ് തലവൻ മോഹൻ ഭഗവതിനെ ഫഡ്നാവിസ് നേരിട്ട് കണ്ടത്. ഈ കൂടിക്കാഴ്ചകളാണ് വിജയത്തിൽ നിർണായകമായത്. മോദി പ്രഭാവത്തിനപ്പുറം ഹൈന്ദവ വോട്ട് ഏകീകരണത്തിൽ ശ്രദ്ധിക്കണമെന്ന ഉപദേശം ഫഡ്നാവിസിന് നാഗ്പൂർ നൽകി. ഇത് വിജയമന്ത്രമായി. നിലവിലെ സാഹചര്യത്തിൽ ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകട്ടെ എന്നതാണ് ആർഎസ്എസ് നിലപാട് എന്നാണ് സൂചന. ഫഡ്നാവിസും ആർഎസ്എസും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. ആർഎസ്എസിന് ഏറെ താൽപര്യമുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബിജെപി മുന്നണിയിൽ നിന്ന് അകറ്റിയത് ഫഡ്നാവിസ് ആണെന്നായിരുന്നു ആർഎസ്എസ് തുടക്കത്തിൽ വിലയിരുത്തിയത്. ഫഡ്നാവിസിന്റെ ഏകപക്ഷീയ നിലപാടുകളിലും എതിർപ്പുണ്ടായി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഫഡ്നാവിസ് അവഗണിക്കുന്നതും അംഗീകരിച്ചിരുന്നില്ല. ഇതെല്ലാം ആർഎസ്എസിനെ ചൊടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അത് തിരിച്ചടിയായി മാറി. ഇതോടെ ഫഡ്നാവിസ് തിരുത്തലുകൾക്ക് ഇറങ്ങി. നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്തേക്ക് നിരന്തരം എത്തി. മഹായുതി സഖ്യ ചർച്ചകളിൽ കരുതൽ കാണിച്ചു. വിവാദങ്ങളിൽ നിന്നും പരമാവധി അകന്നു. ഒരു ഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രി പദം ഒഴിയാമെന്നും അറിയിച്ചു. ഇതോടെ ആർഎസ്എസ് നയം മാറ്റി. ഫഡ്നാവിസിനെ കൂടുതൽ അടുപ്പിച്ചു. ഫഡ്നാവിസിനെ മുന്നിൽ നിർത്തി കളം പിടിച്ചു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ ഭാവി മുഖ്യമന്ത്രിയായി ഫഡ്നാവിസ് എത്തുമെന്നാണ് വിലയിരുത്തൽ. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും വമ്പൻ വിജയമാണ് ബിജെപി നേടിയത്. 148 സീറ്റിൽ മത്സരിച്ച ബിജെപി 132 സീറ്റിലാണ് ജയിച്ചത്. 288 അംഗ നിയമസഭയിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ വേണ്ടത് 145 സീറ്റാണ്. അതായത് ഒറ്റയ്ക്ക് അധികാരം പിടിക്കണമെന്ന ആഗ്രഹം സീറ്റ് വിഭജനത്തിൽ ബിജെപി പ്രകടിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുന്നണിക്കുള്ളിൽ എല്ലാ പാർട്ടികൾക്കും പ്രതീക്ഷ കൂടി. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് ശക്തി കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻസിപിയും പോരാട്ടം നയിച്ചു. അത് സഖ്യത്തിന്റെ വമ്പൻ വിജയത്തിലേക്കും കാര്യങ്ങളെ എത്തിച്ചു. പക്ഷെ 132 സീറ്റുള്ള ബിജെപിയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഇവർ അകറ്റാൻ ശ്രമിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അങ്ങനെ വന്നാൽ അതിനുള്ള മറുമരുന്നും ബിജെപിക്ക് മുന്നിലുണ്ട്. മഹായുതി സഖ്യം ശക്തമായപ്പോൾ മഹാവികാസ് അഘാഡി തകർന്നടിഞ്ഞു. ഈ സാഹചര്യത്തിൽ മഹായുതി സഖ്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കവെ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് ആർഎസ്എസ് നേതൃത്വം ബിജെപിയോട് നിർദ്ദേശിച്ചതായി വിവരമുണ്ട്. മഹായുതിയെ അധികാരത്തിലെത്തിക്കുകയും ബിജെപിയെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർത്തുകയും ചെയ്ത ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ അശ്രാന്ത പരിശ്രമം അംഗീകരിക്കപ്പെടണമെന്നാണ് ആർഎസ്എസ് നിലപാട്. ഫഡ്നാവിസ് സംസ്ഥാനത്തുടനീളം വിപുലമായ പ്രചരണം നടത്തിയിരുന്നു. 64 റാലികളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനം ബിജെപി ഏറ്റെടുക്കുമെന്ന അഭ്യൂഹം ശക്തമായി. ഏകനാഥ് ഷിൻഡെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ലെന്നാണ് വിവരം. നിലവിൽ 2 ഉപമുഖ്യമന്ത്രിമാരാണ് സംസ്ഥാനത്തുള്ളത്. ഇത് തുടരണോ എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും.